നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള നടിയാണ് navyanair. navyanair നടിയായും നർത്തകിയായും മലയാളികൾക്ക് ഇന്ന് വളരെയേറെ പ്രിയപ്പെട്ട താരമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് നവ്യ. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ വ്യത്യസ്ത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ ഓരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ. എന്നാലും ഇന്ന് മലയാളികൾക്ക് വളരെയേറെ പ്രിയങ്കരിയാണ് നവ്യ. അവരുടെ വാർത്തകളെല്ലാം വരുമ്പോൾ തന്നെ ഈ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുമുണ്ട്. അതുപോലെ ചില വിവാദങ്ങളും നവ്യയ്ക്ക് അടുത്ത കാലത്തായി വരുന്നുണ്ട്. അതിലൊന്നാണ് മുല്ലപ്പൂ. മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായർക്ക് വൻതുക പിഴ ഈടാക്കിയ സംഭവം വലിയ വാർത്തയായിരുന്നു. ഓസ്ട്രേലിയയിലെ മെൽബൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ചാണ് താരത്തിന് പിഴ ചുമത്തിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അപ്പോഴാണ് സംഭവം നടന്നത്. 15 സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവിന് 1.25 ലക്ഷം രൂപയാണ് നവ്യയ്ക്ക് പിഴയായി അധികൃതർ ചുമത്തിയത്. ഇപ്പോഴിതാ അന്ന് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് പറയുകയാണ് നവ്യ. നേരത്തെ ബുക്ക് ചെയ്ത പ്രോഗ്രാമായിരുന്നു, അതുകൊണ്ട് തിരുവോണ ദിനമാണെന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല. അതിനാൽ സെപ്റ്റംബർ 5 തിരുവോണം ഫ്ലൈറ്റിലായി. തിരുവോണം ഫ്ലൈറ്റിലാണെങ്കിലും ഒന്ന് ആഘോഷിക്കാം, മൂടായിക്കോട്ടെ എന്ന് കരുതി. അങ്ങനെ സെറ്റ് മുണ്ടും മുല്ലപ്പൂവൊക്കെ റെഡിയാക്കി. ആദ്യം പ്ലാസ്റ്റിക് പൂവായിരുന്നു കരുതിയത്. എന്നാൽ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ അമ്മ വന്ന് പറഞ്ഞു, അച്ഛൻ കൊണ്ടുവന്ന പൂവുണ്ട്, അത് വെക്കാതെ നീ പോയാൽ അച്ഛന് വിഷമം വരുമെന്ന്. 2 മുഴം ഉണ്ട്, രണ്ടായി കട്ട് ചെയ്ത് ഒന്ന് പോകുമ്പോഴും മറ്റൊന്ന് അവിടെ എത്തുമ്പോഴും വെക്കെന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റാക്കി കൊണ്ടുപോയി. ഞാൻ ഉടുത്തൊരുങ്ങിപ്പോയി. സിംഗപ്പൂർ എയർലൈൻസ് സ്റ്റാഫൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നു, വൻ മൂഡ്. ലോഞ്ചിലാണെങ്കിൽ ഓണസദ്യയും. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. വളരെ ഹാപ്പിയായി ഫ്ലൈറ്റിൽ കയറി. ആ മുല്ലപ്പൂവൊക്കെ വെച്ച് ഞാൻ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. അപ്പോഴത് കരിഞ്ഞുപോയി. എൻ്റെ കൂടെ ആര്യ ഉണ്ടായിരുന്നു. ഇറങ്ങിയപ്പോൾ ആര്യ പറഞ്ഞു, ചേച്ചി ബിസിനസ് ക്ലാസ്സൊക്കെ മുല്ലപ്പൂ വെച്ച് നല്ല മണമായിരുന്നുവെന്ന്. ഞാൻ അതൊക്കെ കേട്ടപ്പോൾ ഉൾപ്പുളകം കൊണ്ടു. അങ്ങനെ ഞാൻ മെൽബണിലേക്കുള്ള ഫ്ലൈറ്റ് എടുത്തു. അവിടെ വെച്ച് അവർ ഡിക്ലറേഷൻ കാർഡ് തന്നു. അതിൽ എന്തൊക്കെയോ ചോദ്യങ്ങളുണ്ടായിരുന്നു. പാർട്സ് ഓഫ് പ്ലാന്റ് എന്ന ചോദ്യവും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ കഞ്ചാവിൻ്റെ ചെടി എന്നൊക്കെയാണ് വരുന്നത്. നാട്ടുകാരൊക്കെ കൊണ്ടുപോകുന്ന അച്ചാറ്, ഉപ്പേരി എന്നതുപോലുള്ള ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ടോ എന്ന ചോദ്യങ്ങളുമുണ്ട്. അതൊന്നും ഇല്ലല്ലോ, നോ എന്നാണ് എല്ലാത്തിനും മറുപടി കൊടുത്തത്. ഡിക്ലറേഷൻ എന്ന് കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുന്നത് മുല്ലപ്പൂ എൻ്റെ തലയിലല്ലേ, ഞാനിത് ഒളിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, മുല്ലപ്പൂ എൻ്റെ തലയിൽ അല്ലേ, അതുകൊണ്ട് ആലോചിച്ചേ ഇല്ല. ചെന്ന് ഇറങ്ങുമ്പോൾ മലയാളി മങ്കയായി ഇറങ്ങുന്നു എന്നതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അവിടെ ഇറങ്ങി ലഗേജ് എടുത്തു ഒരു പ്രത്യേക ലൈനിൽ കൂടെ പോകാൻ പറയുന്നു. ഞാനും ആര്യയും പോകുന്നു. റെഡ് കാർപ്പറ്റിൽ നടക്കുന്നു. അവർ പെട്ടെന്ന് നിൽക്കാൻ പറയുന്നു. ആ സമയത്തൊരു സ്നിഫർ ഡോഗ് വന്നു. അപ്പോൾ ചെറുതായി ഞാനൊന്ന് പേടിച്ചു. എൻ്റെ ബാഗിൻ്റെ അവിടെ വന്ന് ഇവൻ മണം പിടിച്ചു. ആര്യക്കുട്ടി അപ്പോൾ പറഞ്ഞു, ചേച്ചി വീട്ടിൽ ഇഞ്ചിയില്ലേ, അവളുടെ നായക്കുട്ടിയാണ്, ചിലപ്പോൾ ബാഗിൽ ഇഞ്ചിയുടെ മണം ഉണ്ടാകും, അതുകൊണ്ടാകും അവൻ മണപ്പിക്കുന്നതെന്ന്. ഒരു പട്ടിക്ക് മറ്റൊരു പട്ടിയുടെ മണം മനസ്സിലാകുമല്ലോ. നമ്മളിതൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് എൻ്റെ ഹാൻഡ് ബാഗാണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്ത് കുറേ ചോദ്യം ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ചെറുതായി പേടിച്ചു. ഇവരെന്താ ഇത്രയും ചോദ്യം ചോദിക്കുന്നത്, എന്തായാലും എൻ്റെ ബാഗിൽ നിന്ന് എന്ത് കിട്ടാനാണ് എന്നൊക്കെ ഞാൻ ആര്യയോട് പറഞ്ഞു. നമ്മൾ ഇന്ത്യക്കാർ ആയതുകൊണ്ട് ആയിരിക്കും എന്നൊക്കെ ഞങ്ങൾ പരസ്പരം പറയുന്നുണ്ട്. അങ്ങനെ അവർ ബാഗ് എടുത്തു, ലിപ്സ്റ്റിക് കണ്ടു, വെറ്റ് ടിഷ്യൂ കോമ്പ് എന്നിങ്ങനെ പലതും എടുത്തു. ഞാൻ കൂളായി നിൽക്കുകയാണ്. കാരണം എൻ്റെ മനസ്സിൽ ഇവർ ബോംബ്, കഞ്ചാവ് പോലുള്ള മാരക സാധനങ്ങളൊക്കെയാണ് എടുക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ചിന്തയാണ്. അവർക്കൊന്നും ബാഗിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ തിരിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെട്ടു. മുല്ലപ്പൂ അഴിക്കാൻ പറഞ്ഞു. മുല്ലപ്പൂ ഞാൻ അഴിച്ചു വെച്ച് ഓണവും മുല്ലപ്പൂവും തമ്മിലുള്ള പ്രാധാന്യം വിശദീകരിച്ചു. അടിച്ചു തന്നു മോനെ $1890. ഞാൻ പെട്ടെന്ന് മൊബൈൽ എടുത്ത് ഗുണിച്ചു നോക്കാൻ പോയി. അവർ ഉടൻ പറഞ്ഞു മൊബൈൽ എടുക്കരുതെന്ന്. മനസ്സിൽ ഗുണിക്കാലോ ആലോചിച്ച് നോക്കിയപ്പോൾ 1.25 ലക്ഷം രൂപ. പിന്നെ ചെവിയിൽ നിന്നും പുക പോയത് ഒരുപോലെ അവസ്ഥയായിരുന്നു. പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന മോഡലായിരുന്നു. പിന്നെ ഞാൻ കരഞ്ഞു പറഞ്ഞു. പട്ടിയുടെ വിലയായിരുന്നു. അവർ മൈൻഡ് ചെയ്തില്ല. ഞാൻ കേരളത്തിലെ നടിയാണെന്നൊക്കെ ആര്യ പറയുന്നുണ്ടെങ്കിലും അതിനൊക്കെ എന്ത് കാര്യമാണ്? എന്തായാലും പൈസ അടയ്ക്കേണ്ടി വന്നിട്ടില്ല. അവരൊരു പെറ്റീഷൻ പോലെ നൽകാൻ പറഞ്ഞിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. മറുപടിയൊന്നും വന്നിട്ടില്ലെന്നും navyanair പറഞ്ഞു. അതേസമയം നടി navyanair അടുത്തിടെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് ഓസ്ട്രേലിയൻ വിമാനയാത്രാ വിവാദത്തിന്റെ പേരിലാണ്. ഒപ്പം താരത്തിന്റെ വിവാഹ ജീവിതവും ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാവുന്നുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കും മകൻ സായ് കൃഷ്ണയ്ക്കും ഒപ്പം അധികം കാണാത്തത് ആരാധകർ ചർച്ചയാക്കാറുണ്ട്. വിശേഷാവസരങ്ങളിൽ പോലും നടി തന്റെ മകനും മാതാപിതാക്കൾക്കും അനിയനുമൊപ്പമാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ നിയമപരമായി നവ്യയും സന്തോഷും വേർപിരിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ തന്റെ പുതിയ സിനിമയായ പാതിരാത്രിയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ തന്റെ മകൻ സായി കൃഷ്ണയെക്കുറിച്ച് navyanair മനസ്സ് തുറന്നിരുന്നു. ആ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചപ്പോഴാണ് മകനുമായി തന്റെ അടുപ്പത്തെക്കുറിച്ച് താരം സംസാരിച്ചത്. എത്ര വലിയ സൗഹൃദമുണ്ടെങ്കിലും ഒരു അമ്മയോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ തന്റെ മകൻ തന്നോട് പങ്കുവെക്കാറുള്ളൂ എന്നാണ് നവ്യ വെളിപ്പെടുത്തിയത്. ഇന്നത്തെ കാലത്തെ മക്കൾ തന്നോട് ഒന്നും മറച്ചു വെക്കാറില്ല എന്ന് അന്ധമായി വിശ്വസിക്കുന്ന അമ്മമാരിൽ നിന്ന് വ്യത്യസ്തയാണ് navyanair. ഒരു അമ്മയുടെ അടുത്ത് പറയണം എന്ന് അവൻ വിചാരിക്കുന്ന കാര്യങ്ങളല്ലാതെ ഒരു കാര്യവും അവൻ പറയില്ല എൻ്റെ അടുത്ത്. അതിനപ്പുറത്തേക്ക് അവൻ എന്നോട് പറയുന്നുണ്ട്. അവൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യവും ഷെയർ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മണ്ടത്തരമാണ്. കൗമാരത്തിലേക്ക് കാലൂന്നിയ മകൻ സായി കൃഷ്ണയെക്കുറിച്ച് നവ്യ ഒരു ചെറിയ ചിരിയോടെയാണ് വെളിപ്പെടുത്തിയത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നതേയില്ല. എനിക്കറിയാം ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയേണ്ട കാര്യങ്ങൾക്ക് എനിക്കൊരു അതിർവരമ്പുണ്ട്. കൂട്ടുകാരിയോട് പറയുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ ആ ലിമിറ്റ് വെച്ചിട്ടാണ് ഞാൻ എല്ലാവരോടും സംസാരിക്കുക. അപ്പോൾ അത് തന്നെയായിരിക്കില്ലേ അവരുമുള്ളത്. തന്റെ മകനെ നന്നായി മനസ്സിലാക്കിയ നവ്യ എന്ന അമ്മ വിശദീകരിച്ചു. എന്തായാലും താരത്തിന്റെ വെളിപ്പെടുത്തലിനെയും കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയെയും പ്രശംസിക്കുകയാണ് സോഷ്യൽ മീഡിയ. സായ്കുമാറിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും മകനോടുള്ള വളരെ പക്വതയുള്ള കൂടിയ ഇടപെടലും കൊണ്ട് പ്രേക്ഷകരെ ചിന്തിപ്പിക്കുകയാണ് നവ്യ. അതുമാത്രമല്ല, പ്രശസ്ത താരത്തിന് ജീവിതത്തെക്കുറിച്ചും പ്രത്യേകിച്ച് സ്ത്രീകൾ കടന്നു പോകുന്ന പല അവസ്ഥകളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു അവബോധം സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു നടിയെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും നവ്യ ഒരുപാട് പേരുടെ മതിപ്പും ബഹുമാനവും തന്റെ പുതിയ അഭിമുഖങ്ങളിലൂടെ നേടിയെടുത്തു കഴിഞ്ഞു. സ്ത്രീകൾ സ്വന്തം സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതിനെക്കുറിച്ചും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നവ്യ അടുത്തിടെ സംസാരിച്ചിരുന്നു. പ്രശസ്ത താരത്തിന്റെ കരിയറിലേക്ക് വന്നാൽ വളരെ സെലക്റ്റീവായി മാത്രം സിനിമ ചെയ്യാനാണ് നവ്യയുടെ തീരുമാനം. അതിന് കാരണം ഡാൻസിനോടും നടിയുടെ പാഷൻ തന്നെയാണ്. തന്റെ നൃത്ത സ്കൂളിന്റെ നടത്തിപ്പും ഒപ്പം സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെയായി ഏറെ തിരക്കിലാണ് നവ്യ ഇപ്പോൾ. അതേസമയം തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും തുറന്ന് സംസാരിക്കുന്ന നടിയാണ് നവ്യ. സിനിമയും നൃത്തവുമെല്ലാമായി തന്റേതായ തിരക്കുകളിലാണ് നവ്യ എന്നുള്ളത്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം വല്ലപ്പോഴുമേ കാണാറുള്ളൂ. മുംബൈയിലാണ് ഇദ്ദേഹം. നവ്യ കേരളത്തിലും. കുടുംബജീവിതത്തിന് മാത്രം പ്രാധാന്യം നൽകി തന്റെ സ്വപ്നങ്ങളിലും പാഷനും ഇല്ലാതാക്കാൻ navyanair തയ്യാറല്ല. വിവാഹമെന്ന സങ്കല്പത്തിൽ തനിക്കുണ്ടായിരുന്ന മുൻധാരണകളെക്കുറിച്ച് നവ്യ തുറന്നു പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂകളിലെല്ലാം അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പാർട്ട്നേഴ്സ് തമ്മിൽ ഉണ്ടാകേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിംഗ് തന്നെയാണ് പങ്കാളികൾക്കിടയിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ അതിന് രണ്ടുപേരും വിചാരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ്ങിലായാൽ ആ പോയിന്റ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യന്റെ വളരെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. പണമുണ്ടാക്കുന്ന ഇൻഡിപെൻഡന്റ് ആയ പ്രശസ്തമായ ആളായിട്ട് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഒരുപാട് കാലം ശരിയെന്ന് കരുതിയ തെറ്റുകളുണ്ട്. എല്ലാവരെയും പോലെ ഞാനും ആ തെറ്റുകൾ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷെ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിൽ കൂടെയും കടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എവിടെയാണ് തെറ്റിപ്പോകുന്നത്, എവിടെയാണ് പ്രശ്നമെന്ന് നമ്മൾ ഇരുന്ന് ആലോചിക്കും. ചിലപ്പോൾ ആ ആലോചന വർഷങ്ങളെടുക്കും. ഞാൻ ഒരുപാട് വർഷങ്ങളെടുത്ത് ആലോചിച്ചു. അങ്ങനെ ചില ആലോചനകളിലാണ് ചില കണ്ടെത്തലുകൾ ജീവിതത്തിലുണ്ടായത്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ത്യാഗം, ശരി, തെറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ തനിക്കുള്ള അഭിപ്രായം മാറിയെന്നും navyanair പറയുന്നു. വിവാഹിതയായ ശേഷമാണ് നവ്യ സിനിമാ രംഗത്തേക്ക് നിന്നും ഇടവേള എടുക്കുന്നത്. ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നടുകയായിരുന്നു. എന്നാൽ ഏറെ നാൾ മാറി നിൽക്കാൻ നടിക്ക് കഴിഞ്ഞില്ല. 2012 സീൻ ഒന്ന് നമ്മുടെ വീട് എന്ന സിനിമയിൽ നവ്യ അഭിനയിച്ചു. പക്ഷേ ഈ സിനിമ പരാജയപ്പെട്ടു. ചെറുപ്പം മുതലേയുള്ള കണ്ടീഷനിങ് കാരണം ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് നവ്യ നേരത്തെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്.